ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് സ്വാഗതം. ഏവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ നേരെയാണ്. നമ്മുടെ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട mammookka വീണ്ടും മലയാള സിനിമയിലേക്ക് സജീവമാകാൻ പോകുന്നു. മലയാള സിനിമയിലേക്ക് നമ്മുടെ mammookka തിരിച്ചു വരുന്നു. മഹേഷ് നാരായണൻ സംവിധാനം ചെയ്യുന്ന മലയാളത്തിലെ ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടുള്ള മൾട്ടി സ്റ്റാർ ചിത്രം, ലാലേട്ടനും അതുപോലെ മമ്മൂക്കായും കുഞ്ചാക്കോ ബോബനും അങ്ങനെ വലിയൊരു താരനിര, നമ്മുടെ നയൻതാരയൊക്കെ ഒന്നിക്കുന്ന ഈ ഒരു ബ്രഹ്മാണ്ഡ ചിത്രം, ഈ ചിത്രത്തിലേക്ക് mammookka വീണ്ടും ജോയിൻ ചെയ്യാൻ പോകുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ളൊരു വാർത്ത ഈ ഒരു അവസരത്തിൽ ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഒന്ന് വെക്കുകയാണ്. അതോടൊപ്പം തന്നെ നമ്മളെല്ലാവരും വളരെ കാത്തിരിക്കുകയായിരുന്നു mammookka എന്താണ് ഇനി പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ മമ്മൂക്കായുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരുപാട് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നമ്മൾ ഓൾറെഡി ചർച്ച ചെയ്ത് പോയതാണ്. ചില സാമൂഹ്യ വിരുദ്ധന്മാർ അല്ലെങ്കിൽ പത്രപ്രവർത്തകരെന്ന് നടക്കുന്ന ചില ഊളകൾ മമ്മൂക്കായെ കുറിച്ചിട്ട് ശുദ്ധ തെമ്മാടിത്തരോ അസംബന്ധമൊക്കെ പറഞ്ഞ് അതിലൂടെ പണമുണ്ടാക്കി അവനൊക്കെ തിന്നു കൊഴുത്തിരിപ്പുണ്ട്. എന്തായാലും ദൈവം വലിയവൻ തന്നെയാണ്, ഇതിനെല്ലാം പ്രതിഫലം കൊടുക്കുന്നതും അവൻ തന്നെയാണല്ലോ അല്ലേ? ഇപ്പൊ മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ഏറ്റവും വലിയ ബ്രഹ്മാണ്ഡ ചിത്രമായിട്ടുള്ള എമ്പുരാൻ സിനിമയുമായിട്ട് ബന്ധപ്പെട്ടിട്ട് വരുന്ന ചില ഇഷ്യൂസുകളും കാര്യങ്ങളൊക്കെ നമുക്കറിയാം. സംഘപരിവാർ പ്രസ്ഥാനങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കി ലാലേട്ടൻ, കാരണം അവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിന്നു കൊടുത്തു, മലയാളികളെ അപമാനിച്ചു എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. ഓക്കെ, നമുക്ക് എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കാടെ 2-3 ലേറ്റസ്റ്റ് അപ്ഡേഷൻ വന്നിട്ടുണ്ട്. ഇന്ന് ഏറ്റവും പുതിയതായിട്ട് mammookka അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്തിരിക്കുന്ന ഈ ഒരു ഫോട്ടോ ഒരുപാട് സന്തോഷം തോന്നി, ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം നമ്മുടെ പ്രിയപ്പെട്ട mammookka ഏവർക്കും പെരുന്നാൾ ആശംസകൾ അർപ്പിച്ചുകൊണ്ടാണ് ഈ ഒരു ഫോട്ടോ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് വിട്ടിരിക്കുന്നത്. ഒരുപാട് സന്തോഷം ഇത് കണ്ടപ്പോഴത്തേക്ക്. പൂർണ്ണ ആരോഗ്യത്തോടെ നമ്മുടെ mammookka മലയാള സിനിമ ഇൻഡസ്ട്രിയിലേക്ക് തിരിച്ചു വരുന്നു. അത് തന്നെയാണ് നമുക്ക് എല്ലാവർക്കും ഏറ്റവും കൂടുതൽ സന്തോഷം നൽകുന്നത്. അതോടൊപ്പം തന്നെ നമ്മൾ ഇനി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കാടെ bazooka ഈ വരുന്ന ഏപ്രിൽ 10-ാം തീയതിയാണ് റിലീസിനായിട്ട് എത്തുന്നത്. ഇനിയിപ്പോൾ ബസൂക്കയുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രൊമോഷനും കാര്യങ്ങളും അതിൻ്റെ ഇതൊക്കെ ഓരോ ദിവസത്തെ ഇത് നമുക്ക് കാണാൻ പറ്റും. ട്രെയിലർ നമ്മൾ കണ്ടു, ഗംഭീരമായിട്ടുള്ള ട്രെയിലറായിരുന്നു. അപ്പോൾ ഇന്നല്ലേ മെനഞ്ഞാന്ന് mammookka ഇതിൻ്റെ ഒരു പോസ്റ്റർ അദ്ദേഹത്തിൻ്റെ ഫേസ്ബുക്ക് പേജിലൂടെ തന്നെ വിട്ടിരുന്നത്. എന്തായാലും ഗിംബ്ലി സ്റ്റൈൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോട്ടോ ആണ് നിങ്ങളിപ്പോൾ ഈ കാണുന്ന ഈ സാധനം. ഒരു രക്ഷയില്ല. നമ്മുടെ ഈ സിനിമ അപ്ഡേഷൻ വന്ന സമയത്ത് ആദ്യം ഇതിൻ്റെ അണിയറ പ്രവർത്തകർ ഇറക്കി വിട്ടത് ഇതുപോലത്തെ ഒരു ഫോട്ടോ ആയിരുന്നു. ഗംഭീര സാധനമാണ്. ആ ബുള്ളറ്റിനകത്ത് വരുന്നൊരു സാധനം ഹാർലി ഡേവിഡ്സൺ ആണെന്നാണ് തോന്നുന്നത്. അതിൽ നിന്ന് ആ മൂടിയിട്ടിരിക്കുന്ന ആ ഒരു പടുത ഇങ്ങനെ പൊക്കി മാറ്റുന്ന ഒരു സംഭവമാണ് അതിനകത്ത് കൊടുത്തിരിക്കുന്നത്. കിടുക്ക സ്റ്റൈലെന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഇത് വേറെ ലെവലാണ്. കാരണം ഇപ്പോഴത്തെ യുവതലമുറകളെയൊക്കെ നാണിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു ഗംഭീര സ്റ്റൈലാണ് നമ്മുടെ mammookka ബസൂക്കായിലെത്തുന്നത്. അതോടൊപ്പം തന്നെ വേറൊരു സ്റ്റില്ലും കൂടെ വന്നിട്ടുണ്ട് മമ്മൂക്കയുടെ. ഇതൊരു ഫൈറ്റ് സീനിനകത്ത് ഉള്ളൊരു സാധനമാണ്. അതായത് ആ ഹെൽമെറ്റും പിടിച്ചുകൊണ്ട് നിൽക്കുന്നൊരു സാധനം. ഒരു രക്ഷയില്ല കേട്ടോ. നമ്മുടെ ഇന്ത്യൻ സിനിമയുടെ ഇതിഹാസം, ഇന്ത്യൻ സിനിമയുടെ നിത്യ യൗവനം, നിത്യവസന്തം mammookka. നമ്മൾ പ്രേം നസീറിനെ നിത്യവസന്തം നമ്മൾ വിളിച്ചുകൊണ്ട് നടന്നു. പക്ഷേ അതുപോലെ തന്നെ ഇന്ത്യൻ സിനിമയുടെ നിത്യവസന്തമാണ് നമ്മുടെ പ്രിയപ്പെട്ട mammookka. പൂർണ്ണ ആരോഗ്യത്തോടെ നമുക്ക് തിരിച്ചു വരുന്നു. അത് തന്നെയാണ് നമ്മളുടെയൊക്കെ ഏറ്റവും വലിയ ഈ ഒരു അവസരത്തിൽ നമ്മുടെ ഒരു സന്തോഷം. തീർച്ചയായിട്ടും ബസൂക്കാക്ക് വേണ്ടിയുള്ള ഒരു കട്ട വെയിറ്റിങ്ങിലാണ് ആരാധകരെന്നറിയാം. ആ ഒരു സിനിമയും നല്ല സിനിമ ആയിരിക്കും എന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട്. മലയാള സിനിമ ഇൻഡസ്ട്രിയിലെ ആദ്യത്തെ ഗെയിം ത്രില്ലർ ചിത്രമാണ്. മൈൻഡ് സെറ്റ് വെച്ചിട്ടുള്ള ഒരു പരിപാടിയൊക്കെയാണ് ഇതിനകത്ത് നടത്തുന്നത്. ഇതിനകത്ത് mammookka ആരാണെന്നുള്ളതിനെ കുറിച്ചിട്ടാണ് നമ്മളുടെ ഒരിത്. കാരണം ഗൗതം വാസുദേവൻ മേനോൻ സിറ്റി പോലീസ് കമ്മീഷണറായിട്ട് എത്തുന്നുണ്ട്. അപ്പോൾ ആ ട്രെയിലറിൽ കാണിക്കുന്നുണ്ട് ആ കമ്മീഷണറെ അദ്ദേഹത്തിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് മമ്മൂക്കാണ്. പക്ഷെ മമ്മൂക്കാനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് ഈ കമ്മീഷണറാണ്. അപ്പം ഇവർ തമ്മിൽ എന്തോ ചെറിയ ബന്ധങ്ങളൊക്കെ ഉണ്ട്. പിന്നെ വേൾഡ് സംഭവങ്ങളൊക്കെ ഈ സിനിമയിൽ കാണിക്കുന്നുണ്ട്. ചറപറ വെടിവെപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ ആ ഒരു ട്രെയിലർ കണ്ടിരുന്നു. അപ്പോൾ എന്താണ് മമ്മൂക്കായുടെ റോളെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ സിനിമ വന്നെങ്കിൽ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ. ടീസറോ ട്രെയിലറോ ഒന്നും ഒരു തരത്തിലുള്ള ഒരു ചെറിയ ഒരു ക്ലൂ പോലും തരാതെയാണ് അത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ സിനിമയിൽ മമ്മൂക്കായുടെ ക്യാരക്ടർ എന്താണ്, ഇദ്ദേഹം പോലീസാണോ അതോ ഇനിയിപ്പോൾ അണ്ടർവേൾഡ് ഡോണാണോ, ഇനി പോലീസുകാരനെ സഹായിക്കുന്ന പ്രത്യേക ഏജൻസിപ്പെട്ടിട്ടുള്ള ആളാണോ എന്നൊക്കെ ഉള്ള പല എന്താ പറയുക ചോദ്യങ്ങളും നമ്മുടെ മുന്നിലുണ്ട്. തീർച്ചയായിട്ടും വളരെ വളരെ സന്തോഷം. ഏവർക്കും ഒരിക്കൽ കൂടി ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ നേരുകയാണ്. നമ്മുടെ മമ്മൂക്കായും എല്ലാവർക്കും പെരുന്നാൾ ആശംസകൾ നേർന്നുകൊണ്ടാണ് ആ ഒരു ഫോട്ടോ നമ്മുടെ മുന്നിലേക്ക് വന്നത്. ഗംഭീരം. ദീർഘായുസോടുകൂടി നമ്മുടെ പ്രിയപ്പെട്ട mammookka മലയാള ഇൻഡസ്ട്രിയിലേക്ക് പൂർവാധികം ശക്തിയോടുകൂടി ഇനിയും നമ്മൾ കാണാത്ത ഒരുപാട് കഥാപാത്രങ്ങൾ നമ്മുടെ മുൻപിൽ അഭിനയിച്ച് ഫലിപ്പിക്കാൻ നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്കാക്ക് ദീർഘായുസും ആരോഗ്യം നൽകട്ടെ എന്ന ആത്മാർത്ഥമായ പ്രാർത്ഥനയോടുകൂടി തന്നെ ഇന്നത്തെ വീഡിയോ നമ്മൾ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ കാണാൻ എല്ലാവർക്കും.